വയനാട് ദുരന്തം നടന്ന് ഒരു മാസം പിന്നിട്ടതോടെ ദുരിതങ്ങളുടെ കണ്ണീർക്കയങ്ങളിൽ നിന്നും വയനാട് പതിയെ കരകയറുകയാണ്. ദുരന്തത്തിൽ തകർന്ന വെള്ളാർമല സ്കൂളിലെ കുട്ടികൾക്ക് ഇത് രണ്ടാം പ്രവേശനോത്സവമാണ്. തിങ്കളാഴ്ച മുതൽ മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലാണ് കുട്ടികളുടെ പഠനം. സത്യരാജിനൊപ്പം ശ്രീകുമാർ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
വെള്ളാർമല ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്ത് ബിയിലെ മുർഷിദും സിനാസുമാണ് നമ്മോടൊപ്പമുള്ളത്. സിനാസ്, വീണ്ടും സ്കൂളൊക്കെ തുറക്കുകയാണ്. എങ്ങനെയായിരുന്നു കഴിഞ്ഞ കാലങ്ങളിലൊക്കെ ഈ സ്കൂളിലെ പരിസരമൊക്കെ, കൂട്ടുകാരൊക്കെ എങ്ങനെയായിരുന്നു?
ഞങ്ങള് പറഞ്ഞാൽ ഞങ്ങൾ പത്താം ക്ലാസ് ആയതുകൊണ്ട് കുറച്ചും കൂടിയും നല്ല ഇതായിരുന്നു. ഫ്രണ്ട്സൊക്കെ കുറേ കാലമായിട്ട് ഞങ്ങൾ കൂട്ടില്ലതുകൊണ്ട് ഞങ്ങൾ നല്ല കൂട്ടുകാരൊക്കെ ആയിരുന്നു. പിന്നെ ഞങ്ങളെ കൂടെ പഠിക്കണ ഒരു നാലഞ്ചാൾക്കാർ ഇതിൽ മരണപ്പെട്ടിരിക്കണേ. ഇവിടുത്തെ സ്കൂള് പറഞ്ഞാൽ നല്ലൊരു സ്കൂളായിരുന്നു. ഇവിടുത്തെ ഉണ്ണിസാറ് പറഞ്ഞാൽ എന്റെ കാട്ടിലും പ്രായ സാറിന് ഇവിടെ ജോലി ചെയ്യാൻ തുടങ്ങിയിട്ട് ഉണ്ണിസാറ് നല്ല സാറായിരുന്നു ഞങ്ങളെ. പിന്നെ ഇവിടെ നിന്ന് ഗ്രൗണ്ടൊക്കെ ഉണ്ടായിരുന്നത് ഇതാ ഈ ഭാഗം നിന്ന് ഫുള്ള് ഗ്രൗണ്ട് ആയിരുന്നു ഇവിടെ. ഇവിടെ ഒരു രണ്ട് അവിടെ ഇവിടെ ആയിട്ട് രണ്ട് രണ്ട് ഗ്രൗണ്ട് ഉണ്ടായിരുന്നു. നല്ല സ്കൂളായിരുന്നു. ഇപ്പൊ അതൊന്നും ഇല്ല.
നിങ്ങളുടെ കൂട്ടുകാരൊക്കെ നിങ്ങൾ വീടുകളിലൊക്കെ പോയോ? കൂട്ടുകാർ പോയ വീടുകളിലൊക്കെ അച്ഛനമ്മയൊക്കെ പോയി കണ്ടോ?
ആ, ഞങ്ങള് മിന്നാന്ന് പോയിന്ന് മുണ്ടക്കൈക്ക്.
ഈ സ്കൂളിന്റെ ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്ക് എന്താ ഒരു ഭയങ്കര വിഷമമായിരിക്കും അല്ലേ?
ആ, നല്ല വിഷമമുണ്ട്. അവിടൊക്കെ പൊളിഞ്ഞിക്കണ, മുന്നൊക്കെ പൊളിഞ്ഞിക്കണ ഫുള്ള്. പിന്നെ ഞങ്ങളെ ക്ലാസ്സൊക്കെ ചളി കയറിക്കണ നല്ല അത്ര വേറെ കുഴപ്പമൊന്നുമില്ല ഞങ്ങളെ ക്ലാസ്സിൽ.
അപ്പൊ ഇനിയിപ്പം പുതിയ മേപ്പാടി സ്കൂളിലേക്ക് പോവുകയാണ് അല്ലേ? അതിനെങ്ങനെയാ നിങ്ങൾ
നേരിടാൻ പഠിക്കണം. പത്താം ക്ലാസ് ആയതുകൊണ്ട് എല്ലാ സാർമാരും പറയുന്നുണ്ട് ഫുൾ എ പ്ലസ് വാങ്ങണം എന്നൊക്കെ. പഠിക്കണം നല്ലോ.
ഇനിയിപ്പം നല്ലതായിട്ട് പഠിക്കണം, മിടുക്കരായിട്ട് പഠിക്കണം. ഈ പറഞ്ഞ എത്ര കൂട്ടുകാർ ഇവിടുന്ന് സ്കൂളിൽ നമുക്ക് അപകടപ്പെട്ടിട്ടുണ്ട്?
അഞ്ച്.
അന്ന് തലേന്നൊക്കെ ഇവിടെ ഭയങ്കര മഴയായിരുന്നു. നിങ്ങൾ എങ്ങനെയായിരുന്നു?
ആ, ഞങ്ങളങ്ങോട്ട് നല്ല മഴയായിരുന്നു. പിന്നെ മുണ്ടക്കൈക്കൊന്ന് കൂടുതൽ മഴ. ഞാൻ ഇപ്പൊ പറഞ്ഞ ആൽവി എന്ന് പറഞ്ഞൊരു കൂട്ടുകാരനുണ്ട്. ഓനെനിക്ക് പോയിന്റ് എടുക്ക് വീഡിയോ വിട്ടെന്നു.
എന്തായാലും നിങ്ങൾക്ക് എല്ലാ അതിജീവിക്കാനുള്ള എല്ലാ മാർഗങ്ങളും നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമ്മളെല്ലാത്തിനെയും അതിജീവിക്കും. മിടുക്കരായിട്ട് പഠിക്കണം, മിടുക്കരായിട്ട് വളരണം, സമൂഹത്തിന് ആവശ്യമാണ്. സ്കൂളും എല്ലാം നമ്മൾ പുതിയ രീതിയിൽ കെട്ടിപ്പൊക്കണം അല്ലേ? അതല്ലേ പറയണ്ടേ? വേറെ എന്താ പറയാനുള്ളത്?
വേറൊന്നും പറയാനില്ല.
അപ്പം നിങ്ങൾക്ക് എല്ലാവിധ ഭാവുകങ്ങളും. എന്തായാലും ഈ ചൂരൽമല നിവാസികളുടെ സ്വപ്നവും പ്രതീക്ഷയുമായിരുന്നു ഈ സ്കൂൾ. ഇവിടെ ഏതാണ്ട് നാനൂറ്റി തൊണ്ണൂറ്റിയേഴ് കുട്ടികളായിരുന്നു പഠിച്ചിരുന്നത്. അതിൽ മുപ്പത്തിമൂന്ന് പേരുടെ കുറവാണിപ്പോൾ വന്നിരിക്കുന്നത്. അതിൽ ഇരുപത്തിരണ്ട് പേരുടെ മരണം സ്ഥിരീകരിച്ചിട്ടുണ്ട്. പത്ത് പേരെ മിസ്സിംഗ് ആണ്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒരാളെയും കാണാതായിട്ടുണ്ട്. മൊത്തം മുപ്പത്തിമൂന്ന് പേരുടെ കുറവുണ്ട്. മൊത്തം നാനൂറ്റി അറുപത്തഞ്ച് കുട്ടികളെയാണ് മേപ്പാടി ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് മാറ്റുക. എന്തായാലും അവരുടെ ആഘോഷങ്ങളുമൊക്കെ ഇപ്പോൾ ഓണം വരികയാണ്. അങ്ങനെ ആഘോഷങ്ങളൊക്കെ അവരുടെ മനസ്സിലുണ്ടായിരുന്നതാണ്. പക്ഷെ ഇന്ന് ഈ പറഞ്ഞ പോലെ ഈ പൂക്കളും ഈ പറഞ്ഞ കടലാസുകളുമൊക്കെ ഈ ചതുപ്പിനിടയിൽ കിടക്കുന്ന, അതുപോലെ പേപ്പർ കടലാസുകളുണ്ടാക്കിയ പൂക്കളുമൊക്കെ ഈ ചതുപ്പിന്റെ ഇടയിൽ കാണുന്ന ഒരു ദൃശ്യമാണ് നമുക്കിവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. വെള്ളാർമല ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടികൾക്ക് വീണ്ടും ഒരു പ്രവേശനോത്സവം കൂടി സെപ്റ്റംബർ രണ്ടിനാണ്. അത് ഈ സ്കൂളിലല്ലെന്ന് മാത്രം, മേപ്പാടി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് അവർ വീണ്ടും അധ്യയനം ആരംഭിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് വെള്ളാർമല ഹൈസ്കൂളിലാണ്. അവിടെ ഒൻപത് എയിലെ സുരേഷ് ഈ ബോർഡിൽ എഴുതി വെച്ചിരിക്കുന്നു, നമ്മൾ അതിജീവിക്കും. നമ്മൾ പറയുകയാണ്, ഉറപ്പായും അതിന് കഴിയും. ടീം ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി വെള്ളാർമല സ്കൂളിൽ നിന്നും സത്യരാജനോടൊപ്പം ബി ശ്രീകുമാർ.